നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായി ദേശീയ ജനാധിപത്യ സഖ്യവും ഇന്ത്യ മുന്നണിയും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ആണ് എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പലയിടത്തെ ലീഡുകൾ മാറി മറിയുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. നിലവിൽ ഏതാണ്ട് 244 43 എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലീഡ് മാറുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേശീയ ജനാധിപത്യ സഖ്യവും ഇന്ത്യ മുന്നണിയും തമ്മിൽ. മാത്രമല്ല, ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കുണ്ടായ ലീഡാണ്. ഏതാണ്ട് 26-ലധികം സീറ്റുകളിൽ അവിടെ ഇപ്പോൾ സമാജ്വാദി പാർട്ടി ലീഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലൊന്നാണ് അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാകുന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ സഹായകരമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ BJP തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എങ്കിലും ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കുണ്ടായ ഈ ഒരു ലീഡ് മാറ്റം വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. കേരളത്തിലെ കാര്യം വരുമ്പോൾ കേരളത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ 10,000-ത്തിലധികം വോട്ടുകൾക്ക് മുന്നിലാണ്. അത് NK Premachandran, കൊല്ലത്ത് NK പ്രേമചന്ദ്രനും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസുമാണ്. വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ തന്നെ ഡീൻ കുര്യാക്കോസ് വളരെ വ്യക്തമായ ലീഡ് നിലനിർത്തിയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ലീഡ് 15,000-ത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ NK പ്രേമചന്ദ്രനും പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോൾ M Mukesh LDFിലെ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി മുന്നിലായിരുന്നു എങ്കിലും അല്പം കഴിഞ്ഞ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ NK Premachandran മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഡോക്ടർ ശശി തരൂർ തന്നെയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ ഏറെ ശ്രദ്ധേയമായ, കേരളത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായ തൃശ്ശൂരിൽ ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ അവിടെ മുസ്ലിം ലീഗ് തന്നെയാണ്, അതായത് UDF സ്ഥാനാർത്ഥികൾ തന്നെയാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. വടകരയിൽ ഇപ്പോഴും ഷാഫി പറമ്പിൽ തന്നെയാണ്, വലിയ ലീഡിലേക്ക് ഉയർന്നില്ലെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. അതുപോലെ എറണാകുളത്ത് ഹൈബി ഈഡൻ, കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് തുടങ്ങി നിരവധി പേർ മുന്നിലാണ്. അതേസമയം മാവേലിക്കരയിൽ ഇപ്പോൾ CPI സ്ഥാനാർത്ഥി അരുൺകുമാറാണ് മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും സിറ്റിംഗ് MP-യുമായ കൊടിക്കുന്നിൽ സുരേഷിനേക്കാൾ ഇപ്പോൾ അരുൺകുമാർ മുന്നിട്ടാണ് നിൽക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തന്നെ അരുൺകുമാർ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും ഇടയ്ക്ക് കൊടിക്കുന്നിൽ സുരേഷ് കുറച്ച് നേരം ലീഡ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ച് വീണ്ടും അരുൺകുമാർ തന്നെ ലീഡ് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നത്. പല സീറ്റുകളും LDFും UDFിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഒരു മണിക്കൂറിനകം തന്നെ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ ധാരണ ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. അതേസമയം ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും കൊല്ലത്ത് NK പ്രേമചന്ദ്രനും ഏതായാലും അവർ വിജയം ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്രയ്ക്ക് വളരെ കൃത്യമായ ലീഡോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സുരേഷ് ഗോപിയും ഇപ്പോൾ അദ്ദേഹം വളരെ മികച്ച ലീഡിലേക്ക് തന്നെയാണ് കടന്നു പോകുന്നത്. അതേസമയം ആറ്റിങ്ങലിലെ UDF സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ അവരുടെ ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ വോട്ടുകളുടെ എണ്ണം കുറവാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്.